Hi hello friends, welcome back to our YouTube channel BS DREAMS. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പരിപാലനവും നടീൽ രീതിയും മറ്റൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. അതുപോലെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്ന് നോക്കാം. മെയിനായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ ചെടിയുടെ ഇതിപ്പോൾ റോസ് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്റ്റെമ്മ് കട്ട് ചെയ്ത് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പ്രൊപ്പഗേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പോട്ടി മിക്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ടുള്ള പോട്ടി മിക്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള റോസ് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമ മെയിനായിട്ട് 3 വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ റോസ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, അതുപോലെ വൈറ്റ് കളറിലുള്ളതും ഉണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മസ്റ്റായിട്ട് നമ്മളിതിൻ്റെ പോട്ടി മിക്സ്, അതായത് നമ്മൾ ഇതിലുള്ള മണ്ണ് ഫുള്ള് മാറ്റിയിട്ടാണ് നടേണ്ടത്. അപ്പോൾ നമുക്കിത് പോട്ടിൽ വേണമെങ്കിലും അതുപോലെ നിലത്ത് വേണമെങ്കിലും നടാം. ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റ് നിലത്താണ് നട്ടേക്കുന്നത്. ഒരുപാട് ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വീശിയിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അപ്പോൾ പൂക്കൾ വിരിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിൽ നിൽക്കുന്ന മൊട്ടുകൾ വിരിയാനായിട്ട് അനുവദിക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൊട്ടുകളൊന്ന് നുള്ളി കൊടുക്കുക. നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ മാത്രം നമ്മളിതിൽ പൂക്കൾ വിരിയാനായിട്ട് അനുവദിക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുമ്പം ഈ മണ്ണ് മാറ്റുന്നതോടൊപ്പം തന്നെ ഇതിൽ നിൽക്കുന്ന മൊട്ടുകൾ ഫുള്ളായിട്ട് മാറ്റി കൊടുക്കണം കട്ട് ചെയ്ത്. എങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആവുള്ളൂ. അല്ലെങ്കിൽ ആ പൂക്കൾ വിരിഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മുടെ പ്ലാന്റിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഫുള്ള് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മൾ മെലസ്റ്റോമ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിനായിട്ട് നമ്മൾ സ്റ്റെമ്മ് അധികം ലെങ്തിൽ കട്ട് ചെയ്തെടുക്കരുത്. ഇതുപോലെ വരുന്ന തിളിരായിട്ടുള്ള കൊമ്പുകൾ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അത് വേര് പിടിച്ച് കിട്ടും. ഇതുപോലെ വരുന്ന ഇളം കമ്പുകൾ നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതാ നമ്മുടെ ആ റോസ് മെലസ്റ്റോമയുടെ സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് നട്ടതാണ്. ഇപ്പോൾ അത് അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിലായിട്ട് നമ്മുടെ പ്ലാന്റ് കണ്ടോ. ഇതിൻ്റെ നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മൾ പോട്ടി മിക്സ്, ഇപ്പോൾ ഗ്രോ ബാഗിലൊക്കെയാണ് നട്ടാലും നമ്മളിതിൻ്റെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കൂടുതലും നന്നായിട്ട് മണലിട്ടിട്ട് ആ മണലിലാണ് നമ്മുടെ പ്ലാന്റ് നട്ടെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം വേര് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് കാണുമ്പോൾ അറിയാം, പോട്ടി മിക്സായിട്ട് വേറെ മണ്ണൊന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല, ഫുള്ള് മണലാണ് എടുത്തേക്കുന്നത്. ഇതുപോലുള്ള ചെളിയില്ലാത്ത നൈസായിട്ടുള്ള മണൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കവറിൽ ഞാൻ ഈ ഒരു പ്ലാന്റും അതുപോലെ ഇപ്പുറത്തെ കവറിൽ ഈ ഒരു പ്ലാന്റും, ഇത് നമ്മൾ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഞാൻ നേരത്തെ നട്ടിരുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ അത് ശിഖരങ്ങളൊക്കെ വീശി ചുവടൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന സിംഗിൾ ഒറ്റ ഇതായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം ഇപ്പോൾ അമ്മ നട്ടതാണ് ഇടയ്ക്ക് കട്ട് ചെയ്ത്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് ഇപ്പോൾ വേരുകൾ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലെങ്ത് കണ്ടോ. അപ്പോൾ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ലെങ്തിൽ മാത്രം കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ലെങ്ത് കുറച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് വേര് പിടിച്ച് കിട്ടും. അതുപോലെ ഒട്ടും വെയിലടിക്കാത്ത ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് വെക്കാനായിട്ട്. അപ്പോൾ മണലിടണമെന്നുണ്ടെങ്കിൽ നല്ല ഈർപ്പം നിലനിന്നിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ കട്ടിങ്സ് വാടിപ്പോകുന്നില്ല, ഇങ്ങനെ നിന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
അപ്പോൾ ഏത് തരത്തിലുള്ള മെലസ്റ്റോമ പ്ലാന്റ്സ്, വൈറ്റ് ആയിക്കോട്ടെ വയലറ്റ് ആയിക്കോട്ടെ, ഏത് കളർ മെലസ്റ്റോമ പ്ലാന്റ്സ് നമുക്കിതുപോലെ ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മെലസ്റ്റോമ ചെടിയൊക്കെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുക, അതുപോലെ പെട്ടെന്ന് വേര് പിടിക്കുകയല്ല, പെട്ടെന്ന് ഫ്ലവറിങ് ആവുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഏകദേശം ഈ ഒരു ഹൈറ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ നട്ടിരുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ ഇനിയിപ്പം പൂക്കൾ വരാറായ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ മണ വളർത്തിയതിന് ശേഷം നമ്മൾ അടിവളമായിട്ട് വേറൊരു ഗ്രോ ബാഗിലോ എന്തെങ്കിലും മാറ്റിയിട്ട് അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയും മണലും മണ്ണും കൂടി ഇട്ടിട്ടാണ് പോട്ടി മിക്സ് നിറയ്ക്കുന്നത്. ഈ വേപ്പ് മുണ്ണാക്കും മറ്റൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ മെലസ്റ്റോമ ചെടി ഒരുപാട് പൂക്കൾ തരാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് ഞാൻ ഒന്ന് പറയാം. നമ്മുടെ പഴത്തൊലി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ച് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കൂടെ മിക്സ് ചെയ്ത് ഒരു 2 ദിവസം പുളിപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഇതിന് ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ അടിപൊളിയൊരു വളമാണത്. നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന സൂപ്പർ ഒരു വളമാണത്. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ ഉള്ളിത്തൊലിയും മറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും കൂടെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പഴത്തൊലിയും ഉള്ളിത്തൊലിയും കൂടെ ഉണക്കി പൊടിച്ച് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും ഒരുപാട് പൂക്കൾ തരാനും വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന മെയിനായിട്ടുള്ള വളങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ചുവട് മെലസ്റ്റോമ പ്ലാന്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം പ്രൊപ്പഗേഷന് വേണ്ടി നമ്മൾ മെലസ്റ്റോമയുടെ സ്റ്റെം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇളം കമ്പുകൾ നോക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് മെലസ്റ്റോമയിൽ നടാൻ വേണ്ടി ഇതിനൊരു കമ്പ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ ഈ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, പോട്ടി മിക്സായിട്ട് ഞാൻ മണലാണ് എടുത്തിട്ടുള്ള, അല്പം പോലും ചെളി കലരാത്ത മണലാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വശങ്ങളിൽ നിന്നുള്ള മണ്ണിങ്ങനെ മണൽ കണ്ടോ ഇതുപോലെ നീക്കി ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മളധികം ടൈറ്റായിട്ട് പ്രസ് ചെയ്യേണ്ട, അതായത് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് നനച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലേക്ക് വെച്ച് കൊടുക്കണം. ഞാനത് ചെറുതായിട്ട് ഇതുപോലെ ഈർക്കിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ലൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് നനച്ചുകൂടെ കൊടുക്കണം നമ്മുടെ പ്ലാന്റ്. കണ്ടോ, അധികം വെയിലടിക്കാത്തൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് നടീൽ രീതി. അപ്പോൾ ഈ ചെടി വേരെല്ലാം പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് വേറെ ചാണകപ്പൊടിയും മറ്റൊക്കെ ആഡ് ചെയ്ത് പോട്ടി മിക്സ് നിറച്ച് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ പൂക്കൾ കഴിയുമ്പോൾ ഇതിൽ നിൽക്കുന്ന കൊമ്പുകൾ, അതായത് ഞാൻ കാണിച്ചു തരാം. ലൈറ്റായിട്ട് നമ്മൾ കുറച്ചും താഴ്ത്തി വെച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് പുതിയ ബ്രാഞ്ചസ് പെട്ടെന്ന് വരുന്നതായിരിക്കും. പൊതുവേ നമ്മുടെ മെലസ്റ്റോമ ചെടിയൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ടിൽ നടുകയാണെങ്കിൽ അധികം വലിപ്പത്തിൽ വളരാതെ നിന്ന് പോകും പ്ലാന്റ്. അപ്പോൾ നമ്മൾ നിലത്ത് നടുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കുക. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. കൂടുതലും വേനൽക്കാലങ്ങളിലാണ് നമ്മൾ ലൈറ്റായിട്ട് മെലസ്റ്റോമ പ്ലാന്റ്സ് ഒക്കെ പ്രൂൺ ചെയ്യണ സമയം. കൂടുതൽ തണുപ്പ് കിട്ടുന്ന ഒരു പ്രദേശങ്ങളിലേക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരിക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ ചെടി നടുമ്പോൾ ഒരുപാട് സൺലൈറ്റ് ഡയറക്റ്റ് നമ്മുടെ പ്ലാന്റിൽ അടിക്കുന്ന ഭാഗത്ത് ഒരു കാരണം വെച്ചാൽ ഇത് നടരുത്. കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിൽ നമ്മൾ നടുകയാണെങ്കിൽ പ്ലാന്റ് കുറേ കൂടെ ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ പോട്ടിലാണ് ഈ ചെടി നടുന്നെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് നമ്മൾ വാട്ടറിങ് കൊടുക്കരുത്. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ ചെളി കെട്ടും. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയിട്ട് പ്ലാന്റ് നശിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ കൂടുതൽ നമ്മൾ പോട്ടിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് മണൽ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോകുന്നതായിരിക്കും. അതുപോലെ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നമ്മുടെ ഈ ഒരു ചെടി നനച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പം കുറച്ച് പച്ച ചാണകവും അതുപോലെ തന്നെ കുറച്ച് വേപ്പും പുണ്ണാക്കും അതോടൊപ്പം ഒരു പീസ് ചെറിയ ശർക്കരയുടെ ഒരു കഷ്ണം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് വെക്കുക. അത് ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നൊരു കപ്പെടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമ്മൾ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വളം കൂടെ ഉപയോഗിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. പൊതുവേ ഈ ചെടിക്കൊക്കെ നമ്മൾ എപ്പോഴും വളങ്ങൾ കൊടുക്കുമ്പോൾ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും. നന്നായിട്ട് പ്ലാന്റ് അത് അബ്സോർബ് ചെയ്തിട്ട് ഒരുപാട് പൂക്കളൊക്കെ തരും, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരികയും ചെയ്യും. എപ്പോഴും ഇതാ പുതിയ പൂവുകൾ വിരിയുമ്പോൾ ഇതുപോലെ അകം ഭാഗത്തായിട്ട് കണ്ടോ, ഇത് സെൻറ്റർ പോർഷനിലൊക്കെ ആയിട്ട് കുറച്ചൊരു വൈറ്റ് കളറും കൂടെ മിക്സഡ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു പൂക്കൾ 3-4 ദിവസം നമ്മുടെ പ്ലാന്റിൽ നിൽക്കും. അപ്പം പഴകുന്നതിനനുസരിച്ച് ആ ഒരു വൈറ്റ് കളർ നഷ്ടപ്പെട്ട് കുറേ കൂടെ ഡാർക്ക് വയലറ്റ് കളറിലേക്ക് ഈ പൂക്കൾ മാറും. ഇതാ ഇതുപോലെ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ മെലസ്റ്റോമ ചെടിയിൽ മൊട്ടുകൾ വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ മെലസ്റ്റോമ കെയറിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പോട്ടി മിക്സ് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, മണൽ ഒരുപാട് ഇട്ട് കൊടുക്കുക. പൊതുവേ നമുക്ക് എല്ലാ തരത്തിലുള്ള വളങ്ങളും കൊടുക്കാവുന്നതാണ് മെലസ്റ്റോമ പ്ലാന്റ്സിന്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇളം കമ്പുകൾ നോക്കി വേണം നമ്മൾ കട്ട് ചെയ്ത് നടാനായിട്ട്. അപ്പോൾ ഓവറായിട്ട് വാട്ടറിങ് ചെയ്യരുത്, അധികമായിട്ടുള്ള സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മെലസ്റ്റോമ ചെടി ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ ഒരുപാട് പൂക്കൾ തരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വളങ്ങൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.